Hello, Honda City petrol low kilometre വാഹനം നോക്കുന്നവർക്ക് വേണ്ടി രണ്ടായിരത്തി പതിനേഴ് മോഡൽ, പതിനെട്ട് രജിസ്ട്രേഷനിൽ വെറും മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു വാഹനം വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ബാക്കി ഡീറ്റെയിൽസും ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഓപ്ഷനാണ്. അതുകൊണ്ട് തന്നെ അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇൻറ്റീരിയറും കാണിച്ചു. ഇതിലോട്ട് വരികയാണെങ്കിൽ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയിലുള്ള സീറ്റ് കവേഴ്സ് ഉണ്ട്. പിന്നെ വി വേരിയന്റ് ആണ്. അതുകൊണ്ട് തന്നെ ബട്ടൺ സ്റ്റാർട്ട് വരും, ക്രൂസ് കൺട്രോൾ കാര്യങ്ങളൊക്കെ വരും. ഇതിന്റെ ഹൈലൈറ്റ് എന്നുള്ളതിന്റെ കിലോമീറ്ററാണ്. മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ബാക്കി എല്ലാ ഓപ്ഷൻസും ഓട്ടോ എ സി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ബോഡി ലൈനിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വണ്ടിന്റെ എക്സ്റ്റീരിയർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത്യാവശ്യം നല്ല അഞ്ഞൂറ് ലിറ്ററോളം ബൂട്ട് സ്പേസ് വരുന്നൊരു വാഹനം കൂടി കേട്ടോ. ഒരു ഫാമിലിക്ക് പറ്റിയ നല്ലൊരു സെഡാൻ കാറാണ്. ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു തരാം. എന്താ സ്പേസിലെ, കയ്യും കാലൊക്കെ നീട്ടിയിരുന്ന് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. നല്ലൊരു ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത ഈ ഒരു വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഏഴ് ലക്ഷത്തി പത്തായിരം റുപ്യാണ്. നല്ലൊരു പ്രൊഫൈലുള്ളൊരു കസ്റ്റമർക്ക് ആറ്, ആറേകാല്, ആറര ലക്ഷം റുപ്യ വരെ ലോൺ കിട്ടുന്ന പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കാണിക്കുന്ന എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ.